ചവറ മുകുന്ദപുരത്ത് സ്മാർട്ട് അംഗൻവാടി ഉദ്ഘാടനം ചെയ്തു. ഇതോടനുബന്ധിച്ച് സമീപത്തെ റോഡിന്റെ ഉദ്ഘാടനവും നടത്തി. അംഗൻവാടി ഉദ്ഘാടനം എൻ.കെ പ്രേമചന്ദ്രൻ എം.പിയും റോഡിന്റെ ഉദ്ഘാടനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എം.എൽ.എയും നിർവഹിച്ചു. ചവറ ഗ്രാമപഞ്ചായത്ത് മുകുന്ദപുരം വാർഡിലെ 161-ാം നമ്പർ സ്മാർട്ട് അംഗൻവാടിയുടെ ഉദ്ഘാടനം നടത്തി. സമീപത്തെ റോഡിന്റെ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടന്നു. എൻ.കെ പ്രേമചന്ദ്രൻ എം.പി സ്മാർട്ട് അംഗൻവാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഏറ്റവും മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യ മികവോടുകൂടി പ്രവർത്തിക്കുന്ന കുഞ്ഞുങ്ങളുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളായി മാറി തീർന്നിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങളുടെ ഒരു പ്രീ പ്രൈമറി എന്ന നിലയിലാണ് കണ്ടിരുന്നത് എന്നുണ്ടെങ്കിൽ, ഇന്ന് കേവലം കുഞ്ഞുങ്ങളുടെ മാത്രമല്ല, അമ്മമാരുടെയും അതുപോലെ ഗർഭിണികളായിട്ടുള്ള സഹോദരിമാരുടെയും ഒക്കെ ആരോഗ്യപരമായ പരിപോഷണം ഉറപ്പുവരുത്തുന്നതിനുതകുന്ന നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതും നമ്മുടെ അംഗൻവാടികൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അപ്പോൾ ആ നിലയിൽ അംഗൻവാടികളുടെ അടിസ്ഥാന സൗകര്യം മികവുറ്റതാക്കി മാറ്റിത്തീർക്കുക എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട ആവശ്യമാണ്.
റോഡിന്റെ ഉദ്ഘാടനം ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എം.എൽ.എ നിർവഹിച്ചു.
ഓരോ അംഗനവാടികളും നിർവഹിക്കുന്നത് നമ്മുടെ രാജ്യത്തെ രാഷ്ട്ര നിർമ്മാണത്തിന് ഏറ്റവും അടിസ്ഥാന ശിലമാകുന്ന സ്ഥാപനങ്ങളെന്നുള്ള രീതിയിൽ തന്നെ കാണണം. അപ്പോൾ അവിടെ ഏറ്റവും മികച്ച സൗകര്യങ്ങൾ, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരിത് കളിച്ചാണ് പഠിക്കേണ്ടത്, അവരെ അടിച്ചല്ല പഠിപ്പിക്കേണ്ടത്. അക്ഷരങ്ങളും അക്കങ്ങളും ആദ്യം പഠിക്കുമ്പം അവരത് ആസ്വദിച്ച് പഠിക്കുകയാണെങ്കിൽ പിന്നീടുള്ള ജീവിതത്തിൽ അവർക്ക് പഠിക്കാൻ കൂടുതൽ താല്പര്യങ്ങൾ വരും.
വിരമിച്ച എ.ഡബ്ല്യു ഉഷാകുമാരിയെ ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ആദരിച്ചു. അംഗൻവാടിക്ക് വസ്തു നൽകിയ രാജു പിള്ളയെയും ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി.പി. സുധീഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ.ആർ. സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇ റഷീദ് സ്വാഗതം പറഞ്ഞു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോഫിയ സലാം, ചവറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് I Jayalakshmi, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിജിമോൾ, ചവറ ഗ്രാമപഞ്ചായത്ത് secretary T Shivakumar, ADS secretary Girija S Pillai, ADS Suma Ajayakumar, anganwadi welfare committee അംഗം അസനാരുകുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. 4,30,000 രൂപ വിനിയോഗിച്ചാണ് അംഗൻവാടി റോഡ് നിർമ്മിച്ചത്. News bureau, Chavara.